വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് നിമിഷ. പ്രധാന വാർത്തകൾ. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. ഈ വർഷത്തെ S S L C, higher secondary, vocational higher secondary പരീക്ഷകൾ ഇന്നു മുതൽ. അഖിലേന്ത്യാ തപാൽ കലാമേളയ്ക്ക് കോഴിക്കോട്ട് ഇന്ന് തുടക്കം. തിരൂർ തുഞ്ചൻ ഉത്സവം ഇന്ന് സമാപിക്കും. ദുബായിൽ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നാൽപ്പത്തിനാല് റൺസിന് തോൽപ്പിച്ചു. വാർത്തകൾ വിശദമായി. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. ആശാവർക്കർമാരുടെ ഓണറേറിയം ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് ശ്രദ്ധ ക്ഷണിക്കൽ, സ്വകാര്യ സർവകലാശാല ബിൽ അവതരണം തുടങ്ങിയവയാണ് സഭയിലെ ഇന്നത്തെ പ്രധാന നടപടിക്രമങ്ങൾ. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പ്രതിനിധി രാജു കോലിയക്കോട്.
ഇന്ന് ആദ്യത്തെ നടപടിക്രമമായ ചോദ്യോത്തരവേളയ്ക്ക് ശേഷം സഭയിൽ ആശാവർക്കർമാരുടെ ഓണറേറിയം, ഇൻസെന്റീവ് എന്നിവ ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് കെ ശാന്തകുമാരി മന്ത്രി വീണ ജോർജിന്റെ ശ്രദ്ധ ക്ഷണിക്കും. കശുവണ്ടി മേഖലയിലെ പ്രതിസന്ധിയും വേതന വർധനവും സംബന്ധിച്ച് പി സി വിഷ്ണുനാഥ് മന്ത്രി പി രാജീവിന്റെ ശ്രദ്ധ ക്ഷണിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വകാര്യ സർവകലാശാല ബിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സർവകലാശാല ഭേദഗതി ബിൽ, സർവകലാശാല രണ്ടാം ഭേദഗതി ബിൽ എന്നിവ ഇന്ന് സഭയിൽ അവതരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ധനവിനിയോഗ ബില്ലിന്റെ അവതരണവും ഇന്ന് സഭയിൽ നടക്കും. കൃഷി, ആരോഗ്യം, റവന്യൂ ഉൾപ്പെടെ പന്ത്രണ്ട് വകുപ്പുകളുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിന്റെ സമർപ്പണവും സഭയിൽ ഇന്നുണ്ടാകും.
പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനം പുനഃക്രമീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗമായ കാര്യോപദേശക സമിതിയുടെ ശുപാർശ പ്രകാരമാണ് സഭാ സമ്മേളനം പുനഃക്രമീകരിച്ചത്. ഇതനുസരിച്ച് ഈ മാസം ഇരുപത്തിയഞ്ചിന് സഭാ സമ്മേളനം അവസാനിക്കും. നേരത്തെ ഈ മാസം ഇരുപത്തിയെട്ട് വരെ സമ്മേളനം ചേരാനായിരുന്നു തീരുമാനിച്ചിരുന്നത്. അഞ്ച്, ആറ്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നീ തീയതികളിൽ സഭ ചേരില്ല. ഈ മാസമാകെ പന്ത്രണ്ട് ദിവസം മാത്രമാണ് സഭ. ഈ വർഷത്തെ S S L C, higher secondary പരീക്ഷകൾക്ക് ഇന്ന് തുടക്കമാകും. നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. Higher secondary, vocational higher secondary രണ്ടാം വർഷ പരീക്ഷകൾ ഇന്നും ഒന്നാം വർഷ പരീക്ഷകൾ ആറിനും തുടങ്ങും. Desk report.
Higher secondary വിഭാഗത്തിൽ നാല് ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി പതിനേഴ് വിദ്യാർത്ഥികൾ ഒന്നാം വർഷ പരീക്ഷയും നാല് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് വിദ്യാർത്ഥികൾ രണ്ടാം വർഷ പരീക്ഷയും എഴുതും. ഒന്നാം വർഷ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഇരുപത്തിയാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് വിദ്യാർത്ഥികളും രണ്ടാം വർഷം ഇരുപത്തിയാറായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊന്ന് വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതുന്നത്. ഗൾഫ് മേഖലയിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് കുട്ടികളും ലക്ഷദ്വീപ് മേഖലയിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികളുമാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒൻപതര മുതലാണ് പരീക്ഷ. ചോദ്യപേപ്പർ വായിച്ചു നോക്കുന്നതിന് പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമും കുട്ടികൾക്ക് ലഭിക്കും. ആദ്യ ദിവസമായ ഇന്ന് മലയാളം ഉൾപ്പെടെ ഒന്നാം ഭാഷാ വിഷയങ്ങളുടെ പാർട്ട് വൺ പരീക്ഷയാണ് നടക്കുക. ഉച്ചയ്ക്ക് ശേഷമാണ് ഹയർ സെക്കൻഡറി പരീക്ഷകൾ. ഇംഗ്ലീഷാണ് ആദ്യ ദിവസം. പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് മന്ത്രി വി ശിവൻകുട്ടി വിജയാശംസ നേർന്നു. പരീക്ഷയെ ആത്മവിശ്വാസത്തോടെ നേരിടണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളോട് പറഞ്ഞു. മാർച്ച് ഇരുപത്തിയാറിനാണ് S L C higher secondary പരീക്ഷകൾ അവസാനിക്കുക.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രം സന്ദർശിച്ചു. നാടിന്റെ കലാതീത പൈതൃകവും സംസ്കാരവും പ്രകടമാക്കുന്നതാണ് സോമനാഥ ക്ഷേത്രമെന്നും സന്ദർശനം അനുഗ്രഹമായി കാണുന്നുവെന്നും പ്രധാനമന്ത്രി സാമൂഹിക മാധ്യമ പോസ്റ്റിൽ കുറിച്ചു. ക്ഷീരമേഖലയിലെ സുസ്ഥിരതയും പുനരുപയോഗവും എന്ന വിഷയത്തിൽ ന്യൂഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന ശില്പശാല ഇന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ ഉദ്ഘാടനം ചെയ്യും. പാരിസ്ഥിതിക ഉത്തരവാദിത്തത്തോടെ സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുന്നതിന് സഹകരണ മന്ത്രാലയവും ക്ഷീരവികസന മന്ത്രാലയവും നടപ്പാക്കുന്ന നയപരിപാടികളിലാണ് ശില്പശാല ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ബയോഗ്യാസ് പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ധാരണാപത്രങ്ങളും ശില്പശാലയിൽ ഒപ്പുവയ്ക്കും. ബാഴ്സലോണയിൽ ഇന്ന് ആരംഭിക്കുന്ന മൊബൈൽ വേൾഡ് കോൺഗ്രസിൽ കേന്ദ്രമന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ ഇന്ത്യയെ പ്രതിനിധീകരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക ടെലികമ്മ്യൂണിക്കേഷൻ പരിപാടികളിലൊന്നായ മൊബൈൽ വേൾഡ് കോൺഗ്രസിൽ ഭാരത് പവലിയൻ അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. മുപ്പത്തിയെട്ട് ഇന്ത്യൻ ടെലികോം ഉപകരണ നിർമ്മാതാക്കൾ അവരുടെ അത്യാധുനിക ഉൽപ്പന്നങ്ങൾ പവലിയനിൽ പ്രദർശിപ്പിക്കും. ഫൈവ് ജി, സിക്സ് ജി, നിർമ്മിത ബുദ്ധി, ക്വാണ്ടം, അടുത്ത തലമുറ മൊബൈൽ സാങ്കേതിക വിദ്യകൾ എന്നിവ സംബന്ധിച്ച് ജ്യോതിരാദിത്യ സിന്ധ്യ ആഗോള വ്യവസായ പ്രമുഖർ, നയരൂപകർത്താക്കൾ എന്നിവരുമായി ചർച്ച നടത്തും. വ്യാഴാഴ്ചയാണ് മൊബൈൽ വേൾഡ് കോൺഗ്രസ് സമാപിക്കുക. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന്റെ വാഷിംഗ്ടൺ സന്ദർശനത്തിന് ഇന്ന് തുടക്കമാവും. നിർദ്ദിഷ്ട ഉഭയകക്ഷി വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടങ്ങാനിരിക്കെയാണ് കേന്ദ്രമന്ത്രിയുടെ സന്ദർശനം. യു എസ് വ്യാപാര പ്രതിനിധിയുമായും വ്യാപാര സെക്രട്ടറിയുമായും പീയൂഷ് ഗോയൽ ചർച്ച നടത്തിയേക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശനത്തിനിടെ രണ്ടായിരത്തി മുപ്പതോടെ അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറിന്റെ വ്യാപാരത്തിന് ഇരു രാജ്യങ്ങളും പ്രതിബദ്ധത അറിയിച്ചിരുന്നു. സമാന തിരിച്ചറിയൽ കാർഡ് നമ്പറുകൾ ഇരട്ട വ്യാജ വോട്ടർമാരുണ്ടെന്നതിന്റെ സൂചനയല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. രണ്ട് വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ വോട്ടർമാർക്ക് ഒരേ തിരിച്ചറിയൽ കാർഡ് നമ്പറുകൾ ഉണ്ടെന്ന സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് കമ്മീഷന്റെ വിശദീകരണം. ചില സമ്മതിദായകരുടെ ഇ പി I C നമ്പറുകൾ സമാനമായിരിക്കാമെങ്കിലും ജനസംഖ്യാ വിശദാംശങ്ങൾ, നിയമസഭാ മണ്ഡലം, പോളിംഗ് ബൂത്ത് എന്നിവയുൾപ്പെടെ മറ്റ് വിവരങ്ങൾ വ്യത്യസ്തമായിരിക്കുമെന്നും കമ്മീഷൻ വ്യക്തമാക്കുന്നു. Kerala care palliative care grid മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നാടിന് സമർപ്പിക്കും. തിരുവനന്തപുരത്ത് നടക്കുന്ന പരിപാടിയിൽ മന്ത്രിമാരായ വീണ ജോർജ്, എം പി രാജേഷ് എന്നിവർ പങ്കെടുക്കും. ഗവൺമെന്റ് സന്നദ്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളെയും ഉൾക്കൊള്ളിച്ചാണ് പാലിയേറ്റീവ് കെയർ ഗ്രിഡ് രൂപീകരിച്ചതെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. കോഴിക്കോട് അകലാപ്പുഴ വിനോദസഞ്ചാര വികസന പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുന്നതിന് അഞ്ചു കോടി രൂപ ബജറ്റിൽ അനുവദിച്ചതായി മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ചേളന്നൂർ നെല്ലിപ്പുണം വീട്ടിൽ കനാൽ റോഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ പാട്യം മുതിയങ്ങ വയലിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മൊകേരി വള്ളിയായിലെ എ കെ ശ്രീധരന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ വനം വന്യജീവി വകുപ്പ് അനുവദിച്ചെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചതായി K P Mohanan M L A പറഞ്ഞു. ആദ്യ ഗഡു സംസ്കാരത്തിന് ശേഷം കണ്ണൂർ ഡിഎഫ്ഒ കുടുംബത്തിന് കൈമാറും. സാംസ്കാരിക കലാചരിത്രം സൂക്ഷിച്ചുവെച്ച് വരും കാലത്തിന് പകർന്നു നൽകേണ്ടത് അനിവാര്യമാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കണ്ണൂരിൽ കേരള ഫോക്ലോർ അക്കാദമി ആസ്ഥാനത്ത് P K Kalan art gallery ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്.
അഖിലേന്ത്യാ തപാൽ കലാമേളയ്ക്ക് ഇന്ന് കോഴിക്കോട്ട് തുടക്കമാവും. നളന്ദ ഓഡിറ്റോറിയത്തിൽ മൂന്ന് വേദികളിലായി നടക്കുന്ന മേള രാവിലെ കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് തപാൽ ജീവനക്കാർ അവതരിപ്പിക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളുണ്ടാകും. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് കോഴിക്കോട് അഖിലേന്ത്യാ തപാൽ കലാമേളയ്ക്ക് വീണ്ടും വേദിയാവുന്നത്. രാജ്യത്താദ്യമായി യുനെസ്കോ സാഹിത്യനഗരി പദവി നേടിയ കോഴിക്കോടിന് ആദരസൂചകമായി തപാൽ വകുപ്പിന്റെ പ്രത്യേക കവർ കലാമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ പുറത്തിറക്കും. മേള ഈ മാസം ഏഴിന് സമാപിക്കും. തിരൂർ തുഞ്ചൻ ഉത്സവം ഇന്ന് സമാപിക്കും. രാവിലെ എം ടി എന്ന അനുഭവം സെഷനിൽ M Mukundan, N E Sudheer എന്നിവർ പ്രഭാഷണം നടത്തും. തുടർന്ന് എം ടിയുടെ ചലച്ചിത്രലോകം എന്ന വിഷയത്തിൽ സംവാദവുമുണ്ടാകും. സംവിധായകൻ സിബി മലയിൽ, നടൻ വി കെ ശ്രീരാമൻ, എഴുത്തുകാരൻ ടി ഡി രാമകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുക്കും. ഇന്നലെ എം ടി ഉള്ളതും ഇല്ലാത്തതും എന്ന വിഷയത്തിൽ നോവലിസ്റ്റ് സി രാധാകൃഷ്ണൻ സംസാരിച്ചു. തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ പുരസ്കാര പ്രഖ്യാപനം ലോസ് ഏഞ്ചലസിൽ പുരോഗമിക്കുന്നു. എ റിയൽ പെയിൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കീറൻ കൾക്കിൻ മികച്ച സഹനടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആനിമേറ്റഡ് വിഭാഗങ്ങളിൽ ഫ്ലോ ആണ് മികച്ച animated feature film. Adam J Grave സംവിധാനം ചെയ്ത അനുജ എന്ന ചിത്രമാണ് ഓസ്കറിലെ ഇന്ത്യൻ പ്രതീക്ഷ. ദുബൈയിൽ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നാൽപ്പത്തിനാല് റൺസിന് തോൽപ്പിച്ചു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഉയർത്തിയ ഇരുന്നൂറ്റി അൻപത് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ന്യൂസിലൻഡിന്റെ പോരാട്ടം ഇരുന്നൂറ്റിയഞ്ച് റൺസിന് അവസാനിച്ചു. ചാമ്പ്യൻസ് ട്രോഫി അരങ്ങേറ്റ മത്സരത്തിൽ അഞ്ച് വിക്കറ്റുമായി തിളങ്ങിയ സ്പിന്നർ വരുൺ ചക്രവർത്തിയാണ് ഇന്ത്യയുടെ വിജയശില്പി. ഒന്നാം സെമിയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും നാളെ ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടും. മറ്റന്നാൾ ലാഹോറിൽ രണ്ടാം സെമിയിൽ ദക്ഷിണാഫ്രിക്ക ന്യൂസിലൻഡിനെ നേരിടും. I S L ഫുട്ബോളിൽ East Bengal Bengaluru F C മത്സരം സമനിലയിൽ പിരിഞ്ഞു. കൊൽക്കത്തയിലെ മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി. ഇന്ന് ചെന്നൈയിൽ Chennaiyin F C North East യുണൈറ്റഡിനെ നേരിടും. വാണിജ്യ കൽക്കരി ഖനനവും നിക്ഷേപ അവസരങ്ങളും എന്ന വിഷയത്തിൽ കൽക്കരി മന്ത്രാലയം ഇന്ന് ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ റോഡ് ഷോ സംഘടിപ്പിക്കും. മേഖലയിൽ സ്വകാര്യ നിക്ഷേപം ആകർഷിക്കുന്നതിന് മന്ത്രാലയം സ്വീകരിച്ചുവരുന്ന നടപടികളുടെ ഭാഗമായാണ് പരിപാടി. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ സ്ത്രീ സംരംഭകർക്കായി തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പ്രദർശന വിപണനമേള എസ്കലേറ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ രണ്ടാം പതിപ്പ് ഇന്ന് സമാപിക്കും. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ എഴുപതോളം സ്ത്രീ സംരംഭകരാണ് മേളയിൽ പങ്കെടുത്തത്. കൊല്ലം ജില്ല രൂപീകൃതമായതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്നു മുതൽ പത്ത് വരെ കൊല്ലം ആശ്രാമ മൈതാനിയിൽ കൊല്ലം അറ്റ് സെവന്റി ഫൈവ് പ്രദർശന വിപണനമേള നടക്കും. വൈകിട്ട് അഞ്ചിന് മന്ത്രി കെ എൻ ബാലഗോപാൽ മേള ഉദ്ഘാടനം ചെയ്യും. പ്രധാന വാർത്തകൾ വീണ്ടും. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. ഈ വർഷത്തെ S S L C higher secondary, vocational higher secondary പരീക്ഷകൾ ഇന്നു മുതൽ. അഖിലേന്ത്യാ തപാൽ കലാമേളയ്ക്ക് കോഴിക്കോട്ട് ഇന്ന് തുടക്കം. തിരൂർ തുഞ്ചൻ ഉത്സവം ഇന്ന് സമാപിക്കും. ദുബൈയിൽ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ഇന്ത്യ ന്യൂസിലൻഡിനെ നാൽപ്പത്തിനാല് റൺസിന് തോൽപ്പിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.